തിരികെ വാർത്തയിലേക്കാണ്. മലബാറിൽ ഇത്തവണയും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമില്ല. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ആദ്യ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചതോടെ കോഴിക്കോട് ജില്ലയിൽ മാത്രം ഇത്തവണ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളാണ് സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്. കഴിഞ്ഞ തവണ മലബാറിലെ സീറ്റ് പ്രതിസന്ധിയുടെ പേരിൽ പ്രതിഷേധിച്ചിരുന്ന വിദ്യാർത്ഥി സംഘടനകളും ഇപ്പോഴത്തെ സ്ഥിതി കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. Riyas, S S L C പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ മുതൽ തന്നെ മലബാറിൽ സീറ്റ് പ്രതിസന്ധി ഉണ്ടാകില്ല എന്നതടക്കം കാര്യങ്ങൾ സർക്കാർ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ ലഭിക്കുമെന്ന കാര്യങ്ങളും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും സീറ്റ് പ്രതിസന്ധി തുടരുകയാണ്. എന്താണ് വിവരങ്ങൾ?
Good morning Karthu. സർക്കാരിന്റെ ഈ അവകാശവാദങ്ങളൊക്കെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ അവകാശവാദങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കുകയാണ് കോഴിക്കോട് ജില്ലയിൽ നിന്നും ഉള്ള ആദ്യ അലോട്ട്മെന്റിന് ശേഷമുള്ള അവസ്ഥ. അതിൽ മലബാറിൽ ഇത്തവണയും സീറ്റ് പ്രതിസന്ധി ഉണ്ട് എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്ലസ് വണ്ണിന്റെ ആദ്യ അലോട്ട്മെന്റ് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസമാണിത് പ്രസിദ്ധീകരിച്ചത്. ഏകദേശം ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളാണ് സീറ്റ് ലഭിക്കാതെ ആദ്യ അലോട്ട്മെന്റിൽ പുറത്തുള്ളത്. സ്വാഭാവികമായും അപ്പോൾ ചോദ്യമുയരുന്നത് ഇനി രണ്ട് അലോട്ട്മെന്റുകൾ കൂടിയില്ലേ എന്നുള്ളതാണ്. ബാക്കിയുള്ള രണ്ട് അലോട്ട്മെന്റുകൾ കൂടി പൂർത്തിയായാൽ പോലും പതിനേഴായിരത്തോളം വിദ്യാർത്ഥികൾ പുറത്തിരിക്കേണ്ട സ്ഥിതിയാണ്. കൃത്യമായ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ പുറത്ത് ഇരിക്കേണ്ടി വരുന്നൊരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ആ പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പേരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും? അത് കോഴിക്കോട് ജില്ലയിലെ മാത്രം കണക്കാണ്. കഴിഞ്ഞ വർഷത്തേതുപോലെ മലപ്പുറം ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും മറ്റ് കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിലെയും കണക്കുകൾ നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ ലഭിക്കും. അങ്ങനെ ലഭിച്ചാൽ മാത്രമാണ് മലബാറിലാകെ സീറ്റ് പ്രതിസന്ധി എത്രയുണ്ട് എന്നുള്ളത് കൃത്യമായി വ്യക്തമാവുകയുള്ളൂ. എങ്കിലും കോഴിക്കോട് ജില്ലയിൽ മാത്രം മുഴുവൻ അലോട്ട്മെന്റുകൾ പൂർത്തീകരിച്ചാലും പുറത്തിരിക്കേണ്ടി വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ ഭിന്നശേഷിക്കാർക്കുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകൾ ഉൾപ്പെടെ ആകെ മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് സീറ്റുകളാണുള്ളത്. ആ അവിടെയാണ് സ്വാഭാവികമായും മൂന്ന് അലോട്ട്മെന്റുകൾ പൂർത്തിയായാൽ പോലും പതിനേഴായിരത്തോളം വിദ്യാർത്ഥികൾക്ക് പുറത്തിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുള്ളത്. അതിന് കൃത്യമായൊരു പരിഹാരം എങ്ങനെ സർക്കാർ ഉണ്ടാക്കും? ആനുപാതികമായി സീറ്റുകളുടെ വർധന എന്നൊരു ആവശ്യം കാലങ്ങളായി വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ സർക്കാർ കഴിഞ്ഞ തവണ ചെയ്തത് സീറ്റുകൾ ക്രമീകരിക്കുക എന്നുള്ളതാണ്. ആനുപാതികമായി നേരിയ തോതിൽ സീറ്റ് വർധന ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ രീതിയിൽ മലബാറിന് സീറ്റ് വർധന ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ വർഷം ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത്തവണ വിദ്യാർത്ഥി സംഘടനകളും അതിനെതിരെ കണ്ണടക്കുന്ന സാഹചര്യമാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ സംഘടനകളും നിലമ്പൂരിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ ഈ ഒരു വിഷയം പൊതുവെ വിദ്യാർത്ഥി സംഘടനകൾ ആരും, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പോലും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവകരമായ കാര്യമാണ്. അതോടുകൂടി പ്രതിസന്ധിയിലാകുന്നത് നിരവധി വിദ്യാർത്ഥികളാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ഉന്നത പഠനം എന്നുള്ളത് വലിയ പ്രതിസന്ധിയിലാകുകയാണ്. ഇതിനൊരു പരിഹാരമുണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് Kerala Vision News ഇന്ന് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്.
റിയാസ്, അതുപോലെ തന്നെ അധിക സീറ്റുകൾ അനുവദിക്കാത്തത് തന്നെയല്ലേ ഈ പ്രതിസന്ധിക്ക് ഏറ്റവും വലിയ കാരണം?
തീർച്ചയായും ആനുപാതികമായി അധിക സീറ്റുകൾ അനുവദിക്കുക, അധിക ബാച്ചുകളാണ് വേണ്ടത്. അധിക ബാച്ചുകൾ അനുവദിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്നുള്ളതാണ്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് അത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ നാളുകളാണ് എന്ന് കഴിഞ്ഞ വർഷം തന്നെ ധനകാര്യമന്ത്രി K N Balagopal K N Balagopal അടക്കമുള്ളവർ പറഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് ആലോചിക്കേണ്ടത്. അധിക ബാച്ച് എന്നൊരു ആവശ്യം കാലങ്ങളായി തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. പക്ഷേ അതിന് അനുകൂലമായി സർക്കാർ ഇതുവരെ പ്രതികരിക്കുന്നില്ല. പകരം ആനുപാതികമായിട്ടുള്ള സീറ്റ് വർധന ഒക്കെയാണ്, അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം ക്രമീകരിക്കുകയാണ്. തെക്ക് നിന്നുള്ള സീറ്റുകളുടെ എണ്ണം വടക്കോട്ടേക്ക് നൽകിക്കൊണ്ടൊക്കെയാണ് പലപ്പോഴും അത് ക്രമീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതല്ല ഇത്തവണ വേണ്ടത്. അതിന് പകരം കൃത്യമായ രീതിയിൽ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നൊരാവശ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന് എങ്ങനെ അനുകൂലമായോ പ്രതികൂലമായാണോ സർക്കാർ പ്രതികരിക്കുക എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യമാണ്.
ശരി, മലബാറിൽ ഇത്തവണയും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടില്ല.